അമീറുൽ മുഅ്മിനീനെ, ഖാല റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ പറഞ്ഞത് ഞാൻ നിങ്ങളോട് ഉദ്ധരിക്കട്ടെ. ഹദീസുമായി തന്നെ പറഞ്ഞു കൊടുക്കാൻ പോണത്. ഇതൊരു വല്ലാത്ത സംഭവമാണ്. ഒരു രാജാവ് ഇരുന്ന് കേട്ട ഇത്രയും ദീർഘമുള്ള ഒരു വഅള് ചരിത്രത്തിൽ ഉണ്ടാവില്ല. ഹദീസും ആയത്തും സംഭവങ്ങളും ഓരോന്നോരോന്ന് മഹാനായ ഇമാം ഔസാഇ ഖലീഫ മൻസൂറിന്റെ മുമ്പിൽ ഒന്നൊന്നായി അവതരിപ്പിക്കുകയാണ്. കേൾക്കുമോ? ഞാൻ കേൾക്കാം. എന്നാ കേട്ടോളൂ അമീറുൽ മുഅ്മിനീൻ. ഖാല റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, അയ്യുമാ അബിദിൻ ജാഅത്ഹു മൗഇദത്തും മിനല്ലാഹി ഫീ ദീനി, ഏതെങ്കിലും ഒരാൾക്ക് ദീനിന്റെ വിഷയത്തിൽ ഒരു സാരോപദേശം ലഭിക്കുകയും ആ സാരോപദേശം ആർക്കെങ്കിലും ലഭിച്ചാൽ അറിയണം, ഫഇന്നഹാ നിഅമത്തും മിനല്ലാഹി സീഖത്ത് ഇലൈഹി, നമുക്ക് ലഭിച്ച അല്ലാഹു നൽകുന്ന അനുഗ്രഹമാണ് ഒരു വഅദ് എന്ന് വിചാരിക്കണം. ഒരു വഅദ്, ഒരു സാരോപദേശം, ഒരു പ്രഭാഷണം, അത് അല്ലാഹു നമുക്ക് നൽകുന്ന നിഅമത്താണ്. പറയുന്ന ആൾക്കും കേൾക്കുന്നവർക്കും അത് നിഅമത്താണ്. ഇത് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, ഫഇൻ ഖബിലഹാ ബിശുക്രിൻ, അത് അല്ലാഹു ശുക്ർ ചെയ്ത് സ്വീകരിച്ചാൽ അത് നന്ന്. വഇല്ലാ കാനത് ഹുജ്ജതൻ മിനല്ലാഹി അലൈഹി, ഒരു വഅദോ ഒരു ഉപദേശമോ കേട്ടിട്ട് അത് സ്വീകരിക്കാതിരുന്നാൽ നാളെ അള്ളാന്റെ കോടതിയിൽ ആ വഅദ് നമുക്കെതിരായി സാക്ഷി പറയും എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. മൻസൂറേ, യാ അമീറുൽ മുഅ്മിനീൻ, ഖാല റസൂലുള്ളാഹ്. നോക്കണം, അമീറുൽ മുഅ്മിനീൻ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. പ്രകോപനങ്ങളിൽ അവിടെ ബഹുമാനക്കുറവ് കാണിക്കുന്നില്ല. അമീറുൽ മുഅ്മിനീനെ അള്ളാന്റെ റസൂൽ പറഞ്ഞു, അയ്യുമാ വാലിൻ ബാത ഗാശൻ ലിറഇയ്യതിഹി, ഏതെങ്കിലും ഒരാൾ അധികാരം ഏറ്റെടുക്കുകയും, അത് പഞ്ചായത്ത് മെമ്പർ മുതലാവാം, വാർഡ് മെമ്പർ മുതലാവാം, ഉന്നതങ്ങളിലേക്ക് എത്ര വലിയ സ്ഥാനമാവട്ടെ, ജനങ്ങളുടെ ഉത്തരവാദിത്വം ഒരാൾ ഏറ്റെടുത്താൽ ബാത ഗാശൻ ലിറഇയ്യതിഹി, ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടും ജനങ്ങളുടെ സമ്പത്ത് അപഹരിച്ചുകൊണ്ടും കൈക്കൂലി വാങ്ങിയും ആ ഉത്തരവാദിത്വത്തോട് നീതി പുലർത്താതിരുന്നാൽ ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവർക്ക് സ്വർഗം നിഷിദ്ധമാണ് രാജാവേ. ഇത് അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദീസാണ്. ആരോടാ പറയുന്നറിയോ? ഇഷ്ടമില്ലാത്തൊരു വാക്ക് പറഞ്ഞാൽ തലയറുക്കും അങ്ങനത്തെ ഭരണാധികാരികൾ. യാ അമീറൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീനെ, ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദആ ഇലൽ ഖിസാസ് മിൻ നഫ്സിഹി ഫീ ഖദ്ശിൻ ഖദശഹു അഅറാബിയ്യൻ ലം യതഅമ്മദു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഖലീഫ മൻസൂർ മുത്തുനബി തങ്ങൾ ഒരു അഅറാബിയുടെ ദേഹത്തെ നബി തങ്ങളുടെ കൈകൊണ്ടോ മറ്റോ ഒരു ചെറിയ അടയാളം വന്നു പോയതിന്റെ പേരിൽ സ്വന്തം ശരീരത്തോട് പ്രതികാരമെടുക്കാൻ പ്രവാചകൻ ചോദിച്ചത് ഓർമ്മയുണ്ടോ? അറാബിയോട്, കാട്ടറബിയോട്, നിങ്ങളെ വേദനിപ്പിച്ചതിന് എന്നെ വേദനിപ്പിച്ചോളൂ എന്ന് നബി തങ്ങൾ പ്രതികാരമെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നത്. യാ മുഹമ്മദു, മുഹമ്മദു നബിയേ, ഇന്നല്ലാഹ ലം യബ്അസ്ക ജബ്ബാറൻ മുതകബ്ബിറാ. തങ്ങളറിയാതെ, തങ്ങൾ ഉദ്ദേശിക്കാതെ ആ അറാബിയുടെ ദേഹത്തൊരു ചെറിയ മുറിവായി പോയ സന്ദർഭം ജിബ്രീൽ തങ്ങൾ വന്ന് നബി തങ്ങളോട് പറയുന്നു, നബിയേ, ഇന്നല്ലാഹ ലം യബ്അസ്ക ജബ്ബാറൻ മുതകബ്ബിറാ, അല്ലാഹു നിങ്ങളെ അഹങ്കാരിയോ ധിക്കാരിയോ ആയിട്ടല്ല നബിയേ അല്ലാഹു നിങ്ങളെ പറഞ്ഞയച്ചത്. ഇത് പറഞ്ഞപ്പോ അറാബിയെ വിളിച്ചു റസൂലുള്ളാഹി തങ്ങൾ, ഇഖ്തസ്സ മിന്നീ, എന്നോട് പ്രതികാരമെടുത്തോളൂ എന്ന് അറാബിയോട് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ എന്ന് സാന്ദർഭികമായി ചോദിക്കട്ടെ. ഹജ്ജിന് പോകുമ്പോൾ, ഉംറക്ക് പോകുമ്പോൾ ഒരു ചടങ്ങ് പോലെ പൊരുത്തമാക്കണേ എന്ന് ചോദിച്ചു പോകും. മനസ്സറിഞ്ഞ് നമ്മൾ ചോദിക്കാറുണ്ടോ? നമ്മളെ വേദനിപ്പിച്ചവരെ, നമ്മളെ കൊണ്ട് നഷ്ടം സംഭവിച്ചവരെ, നമ്മളാൽ അപകടങ്ങളുണ്ടായവരോട് ഒരു സോറി പറഞ്ഞു പോകുന്നതിനപ്പുറം നമ്മൾ യഥാർത്ഥ ക്ഷമാപണം ചെയ്യാറുണ്ടോ? ലോകത്തിന്റെ ഗുരുവാണ് ചോദിച്ചത് അറാബിയോട്, ഇഖ്തസ്സ മിന്നീ. അറാബി അള്ളാഹുവിന്റെ റസൂലിന് മറുപടി കൊടുത്തു, ഖദ ഹലൽതുക ബിഅബി അൻത വ ഉമ്മീ. നബിയേ, അങ്ങ് എന്ത് ചെയ്തോ നിങ്ങൾക്ക് അങ്ങേക്ക് ഹലാലാണ് നബിയേ, ഞാൻ പൊരുത്തമാക്കി തന്നു നബിയേ, എനിക്കത് പ്രശ്നമായിട്ടില്ലല്ലോ. മാ കുൻതു ലിഅഫ്അല ദാലിക അബദൻ വലൗ അതൈത അലാ നഫ്സി. നബിയേ, അങ്ങന്റെ ദേഹത്ത് വെട്ടിമുറിവേൽപ്പിച്ചാൽ പോലും അങ്ങയോട് പ്രതികാരം ഞാൻ ചോദിക്കില്ല നബിയേ, ഞാൻ ചോദിക്കില്ല എന്ന് അറാബി ഹബീബായ നബി തങ്ങളോട് മറുപടി പറഞ്ഞു. ഫദആ ലഹു ബിഖൈരിൻ, ആ അറാബിക്ക് നബി തങ്ങൾ നന്മ വരട്ടെ എന്ന് ദുആ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഭരണാധികാരി ഉപദേശിക്കാൻ, യാ അമീറൽ മുഅ്മിനീൻ, ഖലീഫ മൻസൂറേ, റദ്ദി നഫ്സക ലിനഫ്സിക വഖുദ് ലഹൽ അമാന മിർ റബ്ബിക, നിങ്ങൾ നിങ്ങളെ കൺട്രോൾ ചെയ്തേക്കണം. അള്ളാഹുവിന്റെ അരികത്ത് സുരക്ഷിതത്വം വേണോ? നിങ്ങൾ അള്ളാഹിനെ പേടിച്ച് ജീവിച്ചോളൂ. യാ അമീറൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഭരണാധികാരിയേ, അധികാരം നിങ്ങളുടെ മുൻഗാമികൾക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ, അധികാരം നിങ്ങളുടെ മുൻഗാമികളുടെ കൂടെ എന്നുമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇന്ന് ഭരണാധികാരിയാവില്ല. അധികാരം നിങ്ങളുടെ മുൻഗാമികളുടെ കയ്യിൽ എന്നുമുണ്ടായിരുന്നെങ്കിൽ ആ അധികാരം നിങ്ങളിലേക്ക് കൈമാറപ്പെടുമായിരുന്നില്ല. അതുപോലെ ഓർക്കണേ, ഇന്ന് നിങ്ങളുടെ കയ്യിലുള്ള അധികാരം നിങ്ങളുടെ കയ്യിൽ എന്നും നിലനിൽക്കാനും പോകുന്നില്ല. ഓർമ്മ വേണം. ഇത് എല്ലാ ഭരണാധികാരികൾക്കും ഓർമ്മ വേണ്ടതാണ്. അധികാരത്തിൽ കയറുമ്പോൾ മാത്രമല്ല, ഇത് കുറച്ചു നേരത്തേക്ക് മാത്രമാണ് തമ്പുരാൻ മനുഷ്യന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നത്. എന്ത് ചെയ്യുമെന്ന് നോക്കാൻ. യാ അമീറൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീനെ, വിശുദ്ധ ഖുർആനിലെ ആയത്തിനെ കേട്ടിട്ടുണ്ടോ? മാ ലിഹാദൽ കിതാബി ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. നാളെ പരലോകത്ത് അല്ലാഹു മനുഷ്യർക്ക് വായിക്കാൻ അവനവന്റെ കർമ്മങ്ങളുടെ റെക്കോർഡ് നൽകുമ്പോൾ, അല്ലാഹുവേത് ഞങ്ങളുടെ യമീനിൽ നൽകണേ തമ്പുരാനെ, ഞങ്ങൾക്ക് വലത് കൈയിൽ നൽകണേ തമ്പുരാനെ. അള്ളാഹു നമ്മൾ ചെയ്ത കർമ്മങ്ങളും നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും രേഖപ്പെടുത്തി വെച്ച രേഖാപുസ്തകം നമ്മുടെ കൈകളിലേക്ക് നൽകുമ്പോൾ തിന്മകൾ ചെയ്തു പോയ ആളുകൾ പറയുമത്രേ, മാലിഹാദൽ കിതാബ്, എന്താണ് ഈ കിതാബിന്റെ അവസ്ഥ? ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ഇതിലെല്ലാ ചെറുതും വലുതുമുണ്ടല്ലോ, ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ. ഈ കിതാബിന്റെ അവസ്ഥ എന്താണ് നോക്കണം. ഞങ്ങൾ ചെയ്തതാണല്ലോ എന്നല്ല അപ്പോഴും ചിന്തിക്കുന്നത്, ഇതൊക്കെ എങ്ങനെ രേഖപ്പെട്ട് കിടക്കുന്നു. മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ഖലീഫ മൻസൂറേ, ഈ ആയത്തിന്റെ വ്യാഖ്യാനങ്ങളിൽ വന്നിട്ടുണ്ട് എന്താണ് ആ ചെറുതും എന്താണ് ആ വലുതും എന്നത്. അസ്സഗീറതു അത്തബസ്സുമു, ചെറുതെന്ന് പറഞ്ഞത് ഒരു പുഞ്ചിരിയാണ്. വൽ കബീറതു അല്ലഹഖു, വലുതെന്ന് പറഞ്ഞത് ചിരിയാണ്. ചിരിയും പുഞ്ചിരിയും, പുഞ്ചിരി ചെറുത്, ചിരി വലുത്. അങ്ങനെ നന്മ തിന്മകളായും കാറ്റഗറി ചെയ്യപ്പെടുമ്പോൾ പുഞ്ചിരി പോലും അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? അതുകൊണ്ട് രാജാവേ, ഫകൈഫ ബിമാ അമിലതുഹുൽ ഐദി വഹസദതുഹുൽ അൽസുനു.
ചുണ്ടുകൊണ്ടുള്ള പുഞ്ചിരിയും വായ കൊണ്ടുള്ള ചിരിയും ചെറുതും വലുതുമാണെങ്കിൽ മനുഷ്യന്റെ കൈകൊണ്ട് ചെയ്യുന്നതും നാവുകൊണ്ട് പറയുന്നതിനെ പറ്റി പിന്നെ എന്താണ് പറയാനുള്ളത് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇമാം ഔസാഇ ചിന്തിപ്പിക്കുകയാണ്. പിന്നെ പറഞ്ഞു, യാ അമീറൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ നേതാവായ ഭരണാധികാരിയായ ഖലീഫ മൻസൂറേ, ബലഗനി അന്ന ഉമർ ഇബ്നുൽ ഖത്താബ് ഖാൽ, ഉമർ എന്നവർ പറയുന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ലൗ മാതത് സഖ്ലത്തുൻ അലാ ശാത്വിൽ ഫുറാത്തി ലൈഅതൻ ലഖശീതു അൻ ഉസ്അല അൻഹാ. മദീനയിൽ അധികാരം നടത്തുന്ന ഉമർ റളിയല്ലാഹു അൻഹു ഇറാഖ് എന്ന മുസ്ലിം ഭരണത്തിന് കീഴിലാണ്. ഇറാഖിലേക്ക് 2000-ലേറെ കിലോമീറ്റർ ദൂരമുണ്ട്. ഉമർ എന്നവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മദീനയിലുള്ള ഞാൻ എൻ്റെ അധികാര പരിധിയിലുള്ള ഇറാഖിലെ യൂഫ്രട്ടീസ് നദിയുടെ കരയിലൂടെ ഒട്ടക സംഘം കടന്നു പോകുമ്പോൾ ഏതെങ്കിലും ഒരൊട്ടകക്കുട്ടി അവിടെ നടക്കാനുള്ള വഴി ശരിയല്ലാത്തതിൻ്റെ പേരിൽ ഒരൊട്ടകം കാലിടറി വീണുപോയാൽ